ഹായ് ഗൈസ്, എല്ലാ കൂട്ടർക്കും നമ്മുടെ തനൂസിൻ്റെ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ എങ്ങനെ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഒരു യാത്രയാണ് കേട്ടോ. എങ്ങോട്ടാ യാത്ര എന്നൊക്കെ പിന്നെ പറയാം കേട്ടോ. അടിപൊളി ഒരു യാത്രയാണ്. എന്താണെന്നറിയാമോ, യാത്രയ്ക്കൊരു സ്പെഷ്യലുണ്ട്. വാലന്റൈൻസ് ഡേക്ക് പോകാൻ പറ്റാത്ത അടിപൊളിയൊരു യാത്ര പിന്നീട് പോവുകയാണ് കേട്ടോ. ഒരു കപ്പിൾസിന് വേണ്ടിയിട്ട് അവരുടെ ഒരു വാലന്റൈൻസ് ഡേ സമയത്ത് ആഘോഷിക്കാൻ പറ്റിയില്ലെങ്കിൽ ഇപ്പോൾ ഒന്ന് ആഘോഷിക്കാമെന്ന് കരുതി അങ്ങനെ ഇറങ്ങിയതാണ് കേട്ടോ. രാവിലെ കയറിയതാണ്. അപ്പോൾ അടിപൊളി കുറേ സ്ഥലങ്ങളൊക്കെ കണ്ട് കണ്ട് ഇങ്ങനെ പോവുകയാണ് കേട്ടോ. കാണുമ്പോൾ നല്ല, അപ്പോൾ ആദ്യം എത്തുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ പിടിയിട്ട് ഏകദേശം പിടികിട്ടുന്ന ഒരു ലക്ഷണമൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് സ്ഥലങ്ങൾ നമ്മൾ കാണുകയും പോവുകയൊക്കെ ചെയ്തല്ലേ. അപ്പം കാണുന്നവർക്ക് അറിയാൻ പറ്റും ഇതെവിടെയാണ് എങ്ങനെയാണ് എന്നൊക്കെയുള്ളത് കറക്റ്റ് റൂട്ട് മനസ്സിലാവും. അപ്പം അങ്ങനെ മനസ്സിലാവുന്നവർ നമ്മുടെ വീഡിയോയ്ക്ക് ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. കൂടാതെ നമ്മുടെ തനൂസിൻ്റെ എല്ലാ വീഡിയോ ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ അതാണ്ട് അടിപൊളി ഒരു യാത്രയിൽ തന്നെ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതാണ്ട് ഏകദേശം നമ്മുടെ ഈ തേയിലത്തോട്ടമൊക്കെ ഒന്ന് കണ്ട സമയത്ത് ഒന്ന് ഇറങ്ങണമെന്നുള്ളൊരു കൊതി ഉണ്ടായിരുന്നു. കാരണം രാവിലെ ഇറങ്ങിയതല്ലേ. അപ്പോൾ അതിൻ്റെ തൊട്ടപ്പുറത്തൊരു ഗാർഡൻ കണ്ടു കേട്ടോ. ജസ്റ്റ് ഒന്ന് കയറാമെന്ന് കരുതി. അത് മാത്രമല്ല കേട്ടോ, നമ്മുടെ കപ്പിൾസിനെ ഒന്ന് വെറുതെ വിടാമെന്ന് കരുതി. ഇതാണ്ട് രണ്ടുപേരും പോകുന്നുണ്ട്. ഇതാണ് നമ്മുടെ അച്ചൂട്ടി ഷായി. ഇവരുടെ ഒരു വാലന്റൈൻസ് ഡേ ആഘോഷിക്കാനാണ് കേട്ടോ നമ്മൾ ഇറങ്ങിയിട്ടുള്ളത്. അപ്പം മൊത്തം 4 പേരുണ്ട്. അപ്പോൾ അത് മാത്രമല്ല കുട്ടികളൊക്കെ ഉണ്ട് കേട്ടോ. ഇവരെല്ലാവരും കൂട്ടിയിട്ടുള്ള പരിപാടിയാണ്. അപ്പോൾ അവരെ അവരുടെ വഴിക്കൊന്ന് വിട്ടതിന് ശേഷം നമുക്ക് പൂന്തോട്ടമൊക്കെ ഒന്ന് എൻജോയ് ചെയ്യാമെന്ന് പറഞ്ഞ് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അടിപൊളി ഫോട്ടോഷൂട്ടൊക്കെ ചെയ്യാൻ പറ്റിയ സൂപ്പർ സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അത് മാത്രമല്ല കേട്ടോ, ഗാർഡനിൽ നമുക്ക് കുഞ്ഞു മക്കൾക്ക് കളിക്കാൻ ഒരു കൊച്ചു കൊച്ചു പാർക്കുകളൊക്കെ ഉണ്ട് കേട്ടോ. അവരെ അവരുടെ വഴിക്കും വിട്ട് നമുക്ക് കുറേ ഫോട്ടോസൊക്കെ എടുത്ത് എല്ലാം കഴിഞ്ഞതിന് ശേഷം ഗാർഡനിൽ ഒന്നുകൂടി ഒന്ന് നമ്മുടെ ആ ഒരു ഗാർഡൻ നമ്മൾ ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കുമ്പോൾ നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയെന്ന് വരത്തില്ല. അപ്പോൾ ഇതാണ്ട് ഞാൻ ഇതേ കണക്കുള്ള കുറച്ച് കുറച്ച് കാര്യങ്ങൾ അതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഒന്ന് എൻജോയ് ചെയ്യാൻ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അടിപൊളിയാണ്. നല്ല സൂപ്പർ വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് പൂക്കളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അത് മാത്രമല്ല കേട്ടോ, കണ്ണിന് നമുക്ക് ഒരു കുളിർമ നൽകുന്ന രീതിയിൽ വേറെ രീതിയിലാണ് ഇവിടെ ഡെക്കറേറ്റ് ഒക്കെ ചെയ്ത് വെച്ചേക്കുന്നത്. കാരണം സാധാരണ നമ്മൾ ഗാർഡനിലൊക്കെ പോകുമ്പോൾ അവരുടേതായ കുറേ ഡിസൈനിലാണല്ലോ അവർ ചെയ്ത് വെച്ചേക്കുന്നത്. പക്ഷേ ഈ ഒരു ഡിസൈൻ ഞാൻ എങ്ങും കണ്ടില്ല. അത്രയ്ക്ക് നല്ലൊരു ഭംഗിയിലാണ്. ഒരുപാട് വലിയ ഗാർഡനൊന്നുമല്ല, എന്നാലും അത്യാവശ്യം നല്ല കളക്ഷനുള്ള നല്ല വെറൈറ്റി ആയിട്ടുള്ള ഗാർഡൻ ആയിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് വണ്ടി കയറി. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഏകദേശം വിശക്കുന്നുണ്ടെന്നുള്ളൊരു കൊച്ചു കൊച്ചു വിളികളൊക്കെ പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അത് മാത്രമല്ല കേട്ടോ, നമ്മൾ ഈ പോകുന്ന വഴിക്ക് കയറി കാപ്പി കുടിക്കാൻ പറ്റിയൊരു സ്ഥലമൊന്നും നമുക്ക് കണ്ടില്ല. അപ്പം നമ്മുടെ കയ്യിലുള്ള കുറേ സ്നാക്സ്, ഓൾറെഡി നമ്മൾ കുഞ്ഞുമക്കളുമായിട്ടൊക്കെ പോകുന്നതല്ലേ, അപ്പം നമ്മുടെ കയ്യിൽ എന്തായാലും സ്നാക്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിൽ നിന്നൊക്കെ ഒന്ന് കൊടുത്ത് അവരെയൊക്കെ ഒന്ന് അത്യാവശ്യം താൽക്കാലികമായിട്ടൊക്കെ ഒന്ന് ഒതുക്കി ഇരുത്തിയിട്ടുണ്ട്. പോകുന്ന വഴിക്ക് തൻ്റെ ചേച്ചിമാർ തൻ്റെ ഇവിടെ തേയില പറിക്കാനൊക്കെ ഇറങ്ങിയേ വരുന്നുണ്ട്. ഒന്ന് കണ്ട് നിർത്തി ഇറങ്ങിയാലോ എന്നൊക്കെ ഉണ്ട്. പക്ഷേ അതിനകത്ത് പോലും അവർ കയറ്റത്തില്ലാത്തതുകൊണ്ട് ജസ്റ്റ് അങ്ങ് വണ്ടിക്കകത്തിരുന്ന് ആസ്വദിക്കാമെന്ന് കരുതി. കുറേ സ്ഥലങ്ങളുണ്ട് കേട്ടോ. പോകുന്ന വഴിക്ക് ഇഷ്ടംപോലെ സ്ഥലങ്ങളുണ്ട്. നമ്മൾ ഈ ഏരിയ എത്തുന്നതിന് മുമ്പ് തന്നെ ഇഷ്ടംപോലെ സ്ഥലങ്ങൾ നമുക്ക് കാണാൻ വേണ്ടിയിട്ടുണ്ട്. അപ്പോൾ പോകുന്നത് വേറെ എങ്ങോട്ടുമല്ല കേട്ടോ, മൂന്നാറിലേക്കാണ്. അപ്പോൾ മൂന്നാറിൽ ചുമ്മാ അങ്ങ് പോയാൽ പറ്റുമോ? ഇല്ല, ഒരുപാട് കാര്യങ്ങൾ ആസ്വദിച്ച് വേണം പോകാൻ. അപ്പം നമ്മളിങ്ങനെ പോകുന്നുണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് തന്നെ കൊച്ചു കൊച്ചു കടകളുണ്ട്. ഇറങ്ങി നിർത്തി കുറേ വ്യൂ പോയിന്റുകളൊക്കെ ഉണ്ട് കേട്ടോ. അവിടേക്ക് വേണമെങ്കിൽ ജസ്റ്റ് നമുക്ക് ഇറങ്ങാം.
പക്ഷെ നമ്മൾ ഉദ്ദേശിച്ച രീതിയിലുള്ള ഫുഡൊക്കെ കഴിക്കാനാണെങ്കിൽ നമുക്ക് കുട്ടികളെയും കൊണ്ടൊക്കെ പോകുന്നതല്ലേ. അപ്പം നമ്മൾ എപ്പോഴും ട്രാവലൊക്കെ ചെയ്യുന്ന സമയത്ത് എപ്പോഴും നമ്മൾ കുഞ്ഞു മക്കളെയും കൊണ്ടൊക്കെ പോവുകയാണെങ്കിൽ ഇച്ചിരി വൃത്തിയായിട്ടുള്ളിടത്തും അങ്ങനെയുള്ള ഫുഡൊക്കെ കഴിക്കാനായിരിക്കും ഏറ്റവും നല്ലത്. കാരണം പോകുന്ന വഴിക്ക് അവർക്ക് വയറിന് പ്രശ്നങ്ങളോ അങ്ങനെയുള്ള ഒന്നും ഒരു കാര്യങ്ങളും ഉണ്ടാവാൻ പാടില്ലല്ലോ. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് കഴിക്കാൻ നോക്കിയപ്പോഴത്തേക്ക് അവിടെ ഒന്നും പറ്റണില്ല കേട്ടോ. അങ്ങനെ പിന്നെയും വണ്ടി കയറി ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. വണ്ടിക്കകത്ത് കുട്ടികളും പിന്നെ നമ്മൾ നാലുപേരും മാത്രമൊക്കെ അല്ലേ ഉള്ളൂ. അടിച്ച് പൊളിച്ചങ്ങ് പോവാണ്. എലിഫൻറ്റ് പാർക്ക് കണ്ട് ജസ്റ്റ് ഒന്ന് അവിടെ ഒന്ന് നിർത്തി ഒന്ന് കയറാമെന്ന് കരുതിയപ്പോഴത്തേക്ക് അവിടെ എന്തൊക്കെയോ നമ്മുടെ പാർക്കിൻ്റേതായ കുറേ കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് അവിടെ കുറച്ച് ദിവസത്തേക്ക് ഈ പ്രവേശനമൊക്കെ നിർത്തി വെച്ചേക്കാണ്. അപ്പോൾ അവിടെയും നിർത്താൻ പറ്റിയില്ല. അവിടെ നിന്നും പിന്നെയും വണ്ടി കയറി ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പോകുന്ന വഴിക്ക് വേറെയും ഒരു പാർക്കുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഒന്ന് നിർത്തി കയറാമെന്ന് വിചാരിച്ചപ്പോഴത്തേക്ക് ടൈം ഓവറായി. നമ്മൾ ഏകദേശം ഒരു 3-4 മണിയൊക്കെ ആയി കേട്ടോ. നമുക്ക് അവിടെ കയറുന്നതിന് ഒരു ടൈമുണ്ട്. അപ്പോൾ ആ ടൈമിൽ കയറിയില്ലെങ്കിൽ പിന്നെ നമുക്കതൊന്നും കണ്ടിറങ്ങാൻ പറ്റത്തുള്ളൂ. അവിടെയും കയറാൻ പറ്റിയില്ല. അപ്പോൾ ഇനി ഇങ്ങനെ പോവുകയാണ് കേട്ടോ. പോയി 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 എവിടെ എത്തുമോ എന്തോ ആ രീതിയിലുള്ള യാത്രയാണ്. പക്ഷെ നല്ല രീതിയിൽ എൻജോയ് ചെയ്താണ് കേട്ടോ പോകുന്നത്. പാട്ടും ചിരിയും കളിയും ബഹളവും ഒക്കെ ഉണ്ട്. അപ്പോൾ അതേ രീതിയിൽ എൻജോയ് ചെയ്ത് തന്നെ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുക. ഇനി ഒട്ടും താങ്ങാൻ പറ്റാത്ത വിശപ്പും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. എവിടെങ്കിലും ഒന്ന് നിർത്തിയാൽ മതി എന്നുള്ള രീതിയിലായിട്ടുണ്ട്. ആദ്യമൊക്കെ നമ്മൾ പോകുമ്പോഴത്തേക്ക് എവിടെയെങ്കിലും നിർത്തി പോരല്ലോ, നമുക്ക് വിശപ്പിനും നമ്മുടെ ആ ഒരു രീതിക്കനുസരിച്ചുള്ള ഫുഡും വേണമെന്നുള്ള രീതിയിലായിരിക്കും നമ്മൾ നിർത്തുക. പിന്നെ അവസാനം പിന്നെ ഒന്നും കിട്ടാതെ വരുമ്പോൾ എന്തെങ്കിലും കിട്ടിയാൽ മതി എന്നുള്ളൊരു സാഹചര്യത്തിൽ പോകുന്നൊരവസ്ഥയാണ് കേട്ടോ. ഇവിടെ ചെറിയൊരു കമ്പോളമൊക്കെ ഉണ്ട്. നമ്മൾ ഏകദേശം മൂന്നാറൊക്കെ എത്തി കേട്ടോ. ഈ മൂന്നാറിൽ നമ്മൾ ദാണ്ട് ഈ ഒരു ഭാഗം മാത്രമല്ല, ഇത് വ്യൂ പോയിന്റും കാര്യങ്ങളൊക്കെ ഉള്ള സ്ഥലമാണ്. ഇവിടെ കുറേ കമ്പോളങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഇവിടെ നിർത്തി നമുക്ക് കാര്യങ്ങളൊക്കെ കണ്ടിട്ട് വരാമെന്ന് വിചാരിച്ചാൽ നടക്കത്തില്ല കേട്ടോ. ഏകദേശം നമ്മൾ മൂന്നാറിൽ ചെല്ലുമ്പോൾ എപ്പോഴും എല്ലാവരും പറയുന്നൊരു കാര്യമാണ്, മൂന്നാർ പോയിട്ട് വന്നു, മൂന്നാർ പോകുക എന്ന് പറയുന്നത് നമ്മൾ താഴെ ഇപ്പം ഞാൻ ഈ കാണിച്ച കമ്പോളം ആ ഏരിയ ഒന്നും അല്ല കേട്ടോ. ഒരുപാടുണ്ട് കാണാൻ, ഇഷ്ടം പോലെ ഉണ്ട് മൂന്നാറിൽ കാണാൻ. അപ്പം നമ്മൾ ഈ ഒരു ഭാഗം മാത്രമല്ല, വ്യൂ പോയിന്റിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഈ പോകുന്ന വഴിക്ക് തന്നെ മൂന്നാറിൽ വ്യൂ പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ വേണ്ടി ഇഷ്ടം പോലെ വ്യൂ പോയിന്റുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അതല്ല ഞാൻ ഉദ്ദേശിച്ചത്, നമ്മൾ ഹൈ റേഞ്ച് കയറണം. ഹൈ റേഞ്ച് കയറുമ്പോൾ ഒരു പ്രത്യേക ഫീലാണ് കേട്ടോ. ഹൈ റേഞ്ച് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഹൈ റേഞ്ച് കയറി ഏറ്റവും മേളിൽ ചെന്നാലേ നമുക്ക് ആ കോടയിൽ നമുക്ക് ആ ഒരു ഇത് നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഏകദേശം സന്ധ്യ സമയമൊക്കെ ആകുമ്പോൾ എന്തായാലും നമ്മൾ ഹൈ റേഞ്ച് കയറത്തുള്ളൂ. ആ രീതിയിലാണ് നമ്മളിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ആ കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ എങ്ങനെയായാലും സന്ധ്യയാവും നമ്മുടെ ഹൈ റേഞ്ചിലെത്താൻ. വിശന്ന് വലഞ്ഞ് അവസാനം കൊണ്ടുവന്നൊരു കടയിൽ നിർത്തിയിട്ടുണ്ട്. ഇവിടെ കൊണ്ടുവന്ന് നിർത്തി ഇവിടുന്ന് കുറച്ച് നൂഡിൽസ് ഓർഡർ ചെയ്തിട്ടുണ്ട്, വെജ് നൂഡിൽസ് ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് മേടിച്ച് കഴിച്ച് കുഞ്ഞുമക്കൾക്കൊക്കെ കൊടുത്ത് അവരുടെ കാര്യങ്ങൾ പ്രാഥമിക കാര്യങ്ങളിലൊക്കെ ഒന്ന് ഒതുക്കി നിർത്തിയതിന് ശേഷം അതെല്ലാം കഴിഞ്ഞ് ഫുഡ് അടിയൊക്കെ കഴിഞ്ഞ് ജസ്റ്റ് ഒന്ന് ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞ് ദാണ്ടെ ഏകദേശം നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാൻ പറ്റും ഇരുട്ട് വീണ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ദാണ്ട് ഇനി ഇവിടെ നിന്നുള്ള പരിപാടി എന്ന് പറഞ്ഞാൽ ഹൈ റേഞ്ച് കയറുക എന്നുള്ളതാണ്. ഒരുപാടുണ്ട് കേട്ടോ. അപ്പം ഇനി നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഹൈ റേഞ്ച് കയറുന്ന പരിപാടിയാണ്. അപ്പം ഇനി ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ മേളിൽ ചെന്നിട്ട് നമ്മുടെ ടൂറിസ്റ്റ് പ്ലേസിലൊക്കെ ചെന്നിട്ട് ഹോട്ടലൊക്കെ റൂം എടുത്ത് ബാക്കി വിശേഷങ്ങളായിട്ടൊക്കെ കാര്യങ്ങൾ നാളെ പറയാം. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ കാണുന്നവരെ thanks for watching. Bye bye.